Next, we have a very, very special person. പുള്ളിയുടെ പേര് തന്നെ it gives you life. ഞാൻ പറയാൻ യോഗ്യനല്ല. So let me have my director Ajith Poojappura say a nice word about my Jeevan Kottayi sir.
ഞാൻ രണ്ടു വാക്ക് പറയാം ജീവനെ കുറിച്ചിട്ട്. ജീവൻ MV ജീവൻ കോട്ടായി എന്നാണ് പേര്. ജീവൻ എന്ന പേര് അന്വർത്ഥമാക്കിയ ഒരു വ്യക്തിയാണ് നിൽക്കുന്നത്. ഇദ്ദേഹം ഇവിടെ നിൽക്കുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഒരു അവയവം മറ്റെവിടെയോ ഒരാളുടെ ജീവൻ നിലനിർത്തുന്നുണ്ട്. ആ ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഞാനും ഇദ്ദേഹം കൂടെ ബോംബെ പോസിറ്റീവ് എന്നൊരു സിനിമ ചെയ്തു. അടുത്ത മാസം റിലീസാണ്. ആ സ്ക്രിപ്റ്റ് ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ ആ ഒരു ഞങ്ങൾ വളരെ കാലത്തെ പരിചയ ബന്ധമാണ്. ഒരു സഹോദരനില്ലേ, ഞാൻ എപ്പോഴും ബ്രദർ എന്നാണ് വിളിക്കുന്നത്. ഞാൻ പറയുന്നത് തന്നെ എനിക്ക് ഈ എഴുതാനുള്ള ഈ എവിടുന്നോ എനിക്ക് കിട്ടിയ എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് തന്ന വരദാനം, അക്ഷരങ്ങൾ പുണ്യമാണ് അമ്മ തന്ന വരദാനമാണ് ഞാൻ പറയാറുള്ളത്. എനിക്ക് കിട്ടിയ കഴിവ് എനിക്കിതിങ്ങനെ കിട്ടുന്നിടത്തോളം കാലം എനിക്ക് എഴുതാൻ പറ്റും. പക്ഷേ ഈ പോയ അവയവം മുളച്ചു വരില്ലല്ലോ. അന്ന് ഞാൻ പറഞ്ഞ വാക്കാണ്. അപ്പോൾ ഞാൻ സർജറി അദ്ദേഹത്തിന് കൊടുത്തു. ഒരു മഹത്തായ കർമ്മം ചെയ്ത അദ്ദേഹത്തിന് കൊടുത്ത സർജറി ആയിരുന്നു ബോംബെ പോസിറ്റീവ്. ഉടനെ റിലീസാൻ പോകുന്ന പടം. എൻ്റെ സഹോദരനെ ഞാൻ എൻ്റെ ബ്രദറിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തു, നിങ്ങൾ കൂടെ ചടങ്ങുകളുടെ ഭാഗമാകണം എൻ്റെ ഭാഗമായിട്ട്. അദ്ദേഹം സന്തോഷപൂർവ്വം വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോജക്റ്റിനെ കുറിച്ചും ഇന്നത്തെ ചടങ്ങിനെ കുറിച്ചും രണ്ടു വാക്ക് പറയാൻ ഞാൻ വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുന്നു.